നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളമാണോ നിങ്ങൾ കുടിക്കാറ്? അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ദാഹം വരുമ്പം മാത്രമാണോ നിങ്ങൾ വെള്ളം കുടിക്കാറ്? നമ്മൾ എത്ര അളവിൽ നമ്മുടെ വെള്ളം നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുണ്ട്? അല്ലെങ്കിൽ എങ്ങനെയാണ്, ഏതൊക്കെ ടൈമിങ്ങിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്? ഈ വെള്ളം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കാം കാണിക്കാം? അതേപോലെ തന്നെ ഈ വെള്ളം ശരീരത്തിൽ നിലനിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഗുഡ് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു കുഞ്ഞു കുട്ടിയുടെ ശരീരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏകദേശം 80% വെള്ളമുണ്ട്. അതേപോലെ തന്നെ ഒരു അഡൾട്ട് ബോഡി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 75% വെള്ളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ശരീരത്തിൽ ജലാംശം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുക എന്ന് പറയുമ്പം പല രീതിയിലുള്ള ഫങ്ഷൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അതായത് വെള്ളം ശരീരത്തിൽ നിലനിർത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ടോക്സിൻസ് പുറന്തള്ളപ്പെടുന്നതാണ്. നമ്മുടെ ദഹന വ്യവസ്ഥയെ സഹായിക്കുന്നതാണ്. അതായത് കൃത്യമായിട്ടുള്ള മോഷൻ ഉണ്ടാവാനും അതേപോലെ ആ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്സ് എല്ലാം കറക്റ്റ് ആക്കുന്നത് ശരീരത്തിൽ ഈ ഒരു ജലാംശം കൊണ്ടാണ്. അതേപോലെ തന്നെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നമുക്ക് ചൂട് തണുപ്പ് ആ ഒരു ബോഡി മെക്കാനിസം അല്ലെങ്കിൽ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു ജലാംശത്തൂടെയാണ്. അതേപോലെ തന്നെ പല രീതിയിലുള്ള ഹോർമോണൽ സെക്രീഷൻസിനെയും അതേപോലെ ബ്രെയിൻ ഹെൽത്ത്, ഹൃദയത്തിൻ്റെ ആരോഗ്യം, ഇമ്മ്യൂണിറ്റി ലെവല് എല്ലാം നമ്മൾ ഓരോ ബോഡി പാർട്സിനെയും ഫങ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം വെള്ളം അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ബോഡിയിലേക്ക് കൃത്യമായിട്ടൊരു ജലാംശം എത്തിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ബോഡി ഓർഗൻസിലേക്ക് കൃത്യമായിട്ട് ജലാംശം എത്തിയിട്ടില്ലെങ്കിൽ ആ ഓർഗൻസ് താൽക്കാലികമായിട്ടും അതേപോലെ തന്നെ പെർമനൻ്റ് ആയിട്ടും ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതിലേറ്റവും വലിയൊരു ഉദാഹരണമാണ് കിഡ്നി അല്ലെങ്കിൽ റീനൽ ഫെയിലിയർ എന്ന കണ്ടീഷൻസ്. കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ ജലാംശം എത്തിയിട്ടില്ലെങ്കിൽ അത് സ്റ്റോൺ ആയിട്ടും റീനൽ ഫെയിലിയർ ആയിട്ടും അതേപോലെ തന്നെ സിസ്റ്റ് ഫോർമേഷൻസ് ഒക്കെ ആയിട്ട് കിഡ്നിയിൽ രൂപപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ കൃത്യമായിട്ട് ജലാംശം മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. പല രീതിയിലുള്ള infections, especially urinary tract infections പുരുഷന്മാരിലും അതേപോലെ തന്നെ സ്ത്രീകളിലും ഒക്കെ കാണപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ്. എസ്ട്രേഷ്യ കൊളൈ പോലത്തെ ബാക്ടീരിയ യുറേത്രൽ ആ ഒരു സ്ട്രക്ചറിൽ കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ ഒരു കോളനൈസേഷൻസ് ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് യൂറിനറി ട്രബിൾസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടും നമ്മളെ ശരീരത്തിൽ ജലാംശം എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ബാക്ടീരിയാസ് അതിലൂടെ വാഷ് ഔട്ട് ആവുകയും ആ ഇൻഫെക്ഷൻസ് നമുക്ക് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയാണ് ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിൽ വരുന്ന ഹൈപ്പർ ടെൻഷൻ എന്ന കണ്ടീഷൻസ്. അതായത് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതേപോലെ തന്നെ ലിവർ ഫെയിലിയർ, റീനൽ ഫെയിലിയറിൻ്റെ കണ്ടീഷൻസ് എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹൈപ്പർ ടെൻഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പം കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ജലം എത്തിയിരിക്കണം. നോർമലി നമ്മുടെ ശരീരത്തിൽ നിന്നും പോകുന്ന ഒരു യൂറിൻ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1 to 1.5 ലിറ്ററാണ് യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ നിന്നും സ്വെറ്റായിട്ടും പല രീതിയിലുള്ള സെക്രീഷൻസിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നും വാട്ടർ പുറന്തള്ളപ്പെടുന്നുണ്ട്. ഏകദേശം ഒരു 2 ലിറ്റർ ഒക്കെയാണ് വാട്ടർ പുറന്തള്ളപ്പെടുന്നത്. എന്നാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബോഡിക്ക് ആവശ്യമായിട്ടുള്ള, അതിപ്പോൾ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, ആവശ്യമായിട്ടുള്ള ഒരു വാട്ടർ ഇൻടേക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഒരു ഫീമെയിൽ ബോഡി ആണെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ്, ഒരു ഡെയിലി എടുക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് ഏകദേശം ഒരു 2 to 2.5 ലിറ്ററാണ്. അതിപ്പോൾ ഒരു മെയിൽ ബോഡി അല്ലെങ്കിൽ ഒരു മെയിൽ പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഏകദേശം ഒരു 2.5 to 3.5 ലിറ്ററാണ് നോർമലി വേണ്ടത്. ഇതിൻ്റെ അളവിൽ നിന്നും കുറഞ്ഞു പോവുകയോ ഇതിൻ്റെ അളവിൽ നിന്നും കൂടുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഈ ശരീരത്തിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ? ഒന്നാമത്തെ ഡീഹൈഡ്രേഷൻ എന്ന കണ്ടീഷൻസ്, അതായത് ശരീരത്തിൽ നിന്നും ജലം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാവുന്നതാണ്. നമ്മൾ കൂടുതലായിട്ടും സൺലൈറ്റ് എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും ജലാംശം നഷ്ടപ്പെടുകയും നമുക്കൊരു ഒരു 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 വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു അമിതമായിട്ടുള്ള ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യാവുന്നതാണ്. തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ തലകറക്കം, ഓക്കാനം, ഛർദി, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ കുറച്ചൊരു സിസ്റ്റമാറ്റിക് കണ്ടീഷൻസിൽ നോക്കുവാണെങ്കിൽ റീനൽ ഫെയിലിയർ അല്ലെങ്കിൽ റീനൽ കാൽക്കുലൈ പോലത്തെ കണ്ടീഷൻസ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സ്കിന്ന് കേസ് നോക്കുകയാണെങ്കിൽ സ്കിൻ കംപ്ലയിൻസ് ആയിട്ടുള്ള എക്സിമ, ഡ്രൈനെസ്, അതേപോലെ തന്നെ സ്കിന്നിൽ അലർജി പ്രശ്നങ്ങൾ, ഇച്ചിങ് പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ശരീരഭാരം നിയന്ത്രിക്കുക എന്ന് പറയുമ്പം കൃത്യമായിട്ട് നമ്മൾ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അമിതവണ്ണമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് ശരീരത്തിലെ ആ ഒരു വാട്ടർ ഇൻടേക്ക് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ എത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കുന്നോ അതിനനുസരിച്ച് നമ്മളെ ബോഡി വെയിറ്റും റെഡ്യൂസ് ആവുന്നു, അല്ലെങ്കിൽ ബോഡി വെയിറ്റ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഒബേസിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലത്തെ കണ്ടീഷൻസും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു വാട്ടർ ഇൻടേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എവറി 25 kgക്ക് ഏകദേശം 1 ലിറ്ററാണ് ഡെയിലി വെള്ളം കുടിക്കേണ്ട ഒരു അളവ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 75 kg ഉള്ള ഒരാളാണെങ്കിൽ 3 ലിറ്റർ ടു 4 ലിറ്റർ വരെ വെള്ളം കുടിക്കേണ്ടതാണ്. ഇനി എപ്പോഴൊക്കെയാണ് വെള്ളം കുടിക്കേണ്ടത്? അത് എംപ്റ്റി സ്റ്റൊമക്കിൽ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ്. എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പം നമ്മുടെ വായക്കകത്തുള്ള നല്ല ബാക്ടീരിയാസ് എല്ലാം നമ്മളെ ദഹനത്തിന് സഹായിക്കുകയും പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ്സിനെ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യുകയും കൃത്യമായിട്ടുള്ള ഒരു മലശോധന ഉണ്ടാവുന്നതാണ്. കോൺസ്റ്റിപ്പേഷനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കൃത്യമായിട്ട് ഈ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു മീൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ ഒരു മീൽ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമായിട്ടോ നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഇൻ ബിറ്റ്വീൻ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന pH imbalance വരുത്തുകയും അത് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഒരു പുളിച്ച് തേട്ടി വരുന്ന പ്രശ്നങ്ങൾ, വയറ് വീർക്കുക, ബ്ലോട്ടിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫുഡ് ഒരു ടൈമിംഗ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ ഒരു ഇതിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒന്ന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നിങ്ങൾക്ക് മിൻറ്റ് ലീവ്സ് ആഡ് ചെയ്യാവുന്നതാണ്, കുക്കുംബറൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്, അതേപോലെ തന്നെ ജീര, ഇതൊക്കെ ആഡ് ചെയ്തും കഴിക്കാവുന്നതാണ്. ഒരു പരിധി വരെ നമുക്ക് ഇൻഫെക്ഷൻസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള ടൈമിങ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കുക. അതായത് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫുഡ്, അതേപോലെ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ കൺസ്യൂം ചെയ്യുക. അതേപോലെ എത്ര അളവ്, ഏകദേശം ഒരു 3 ലിറ്റർ ടു 4 ലിറ്റർ ആണ് നോർമലി നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത്. നമ്മൾ ഓരോ അസുഖത്തിനനുസരിച്ച് അത് നമുക്ക് ഓരോ രീതിയിൽ അത് ബാലൻസ് ചെയ്ത് കൊണ്ടാവുന്നതാണ്. എസ്പെഷ്യലി ഇപ്പം റീനൽ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ, എസ്പെഷ്യലി റീനൽ എഡിമ പോലത്തെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആംഗിൾ എഡിമ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ വാട്ടർ ബാലൻസ് നോക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ മറന്നു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി മറന്നു പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോണിലൊരു അലാറം സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻസ് ലെവൽ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു റിമൈൻഡർ അല്ലെങ്കിൽ ഒരു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലൊരു കാര്യം ഫോണിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വാട്ടർ ലെവൽ അല്ലെങ്കിൽ ബോഡിയിൽ എത്തേണ്ട വാട്ടർ ലെവൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.